നമസ്കാരം. ദേ രാവിലെ തന്നെ ഒരു ഐറ്റമായിട്ടാണ് വന്നേക്കണത്. ചൂടൊക്കെ കൂടിയിരിക്കണ ടൈമല്ലേ. ചൂട് കൂടുമ്പോൾ നമ്മൾ നാരങ്ങ, ഓറഞ്ച് അതുപോലുള്ള ഐറ്റംസൊക്കെ കൂടുതൽ കഴിക്കാറില്ല. നല്ല ലുലു പോയപ്പോൾ വാങ്ങിയ സാധനമാണ് ഇത്. ഓക്കെ, വെറൈറ്റിയാണ്. അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, ഞാൻ ആദ്യമായിട്ട് കഴിക്കാനും പോണാണ്. ആഫ്രിക്കക്കാരനാണെന്നാണ് പറയണത്. എന്തായാലും ഇത് മുറിച്ച് നോക്കിയിട്ട് എന്താണ് ടേസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മൾ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഇങ്ങനെ എല്ലാ സാധനങ്ങളുടെ വില ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കി വെറുതെ കാലിക്കയ്യുമായിട്ട് നടക്കുമ്പോഴാണ് ഈ ഒരു ഐറ്റം നമ്മളുടെ ശ്രദ്ധയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് African grape fruit എന്നാണ്. 299 രൂപയാണ് വില. നമ്മൊരു മൂന്നാലെണ്ണം മതിയെന്ന് എന്തായാലും എടുത്ത് നമുക്കിത് കഴിക്കാനൊരാഗ്രഹം. കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ലുക്ക്. അപ്പോൾ എന്തായാലും നമുക്കിത് വീട്ടിൽ ചെന്നിട്ട് മുറിച്ച് നോക്കാമെന്ന് കരുതി. വീട്ടിൽ ചെന്ന് നമ്മൾ രാവിലെ മുറിച്ച് നോക്കിയപ്പോൾ ഇതാണ് കാഴ്ച. നല്ല ഭംഗിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലൊരു പൂ വിരിഞ്ഞ് നിൽക്കണ ഒരു ഫീലിങ്. അത് മാത്രമല്ല നല്ല നാരങ്ങയുടെ സ്മെല്ലും വരുന്നുണ്ട്. എന്തായാലും ഈ ഐറ്റം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാട്ടാ. ഇനി ഇത് കഴിച്ചിട്ട് എന്താണ് ടേസ്റ്റ് എന്ന് നോക്കട്ടെ കേട്ടാ. ശരിക്കും ഒരു ബബ്ലൂസ് നാരങ്ങ പോലെ. ഓ, ഹമ്മൻ പുളിയാണല്ലോ. അതായത് നമ്മുടെ മറ്റേ ബബ്ലൂസ് നാരങ്ങയൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മുടെ നാട്ടിൽ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയണം, വലിയ നാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ചെറുത് കളറുള്ളത് അത് തന്നെ ഐറ്റം. നല്ല പുളിയുണ്ട്, വല്ല ജ്യൂസൊക്കെ അടിക്കാനായിട്ട് പറ്റും. നല്ല നീരുണ്ട് കേട്ടോ. നീര് നോക്കിയോട്ടാ. ആ നല്ല നീരാണ്. നീര് കളയണ്ട, കാശ് കൊടുത്ത് വാങ്ങിയല്ലോ. എന്തായാലും നമ്മുടെ നാട്ടിലെ ബബ്ലൂസ് നാരങ്ങയുടെ ഒരു ആഫ്രിക്കൻ ഐറ്റം. അപ്പോൾ ടാറ്റ.